Hello hi, Remys Garden വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് പറയുമ്പോൾ റോസ് പ്ലാന്റ്സിന്റെ ഒരു സീക്രട്ട് അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ. ടിപ്പെന്ന് പറയാൻ വേണ്ടി പറ്റാതെ റോസ് പ്ലാന്റ്സിനിട്ട് ഒരു കൊട്ട് കൊടുക്കലെന്നാണ് പറയേണ്ടത് കേട്ടോ. കാര്യം എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ആ കൊട്ട് കൊടുക്കുന്ന സമയത്താണ് അതിനൊരു ഉന്മേഷമൊക്കെ കിട്ടിയേച്ച് അത് വീണ്ടും വീണ്ടും പൂക്കാൻ വേണ്ടിയിട്ട് അതിന് ഒരു തോന്നലുണ്ടാവില്ല. സോ അപ്പോൾ നമുക്ക് ടിപ്പിലോട്ട് പോകാം കേട്ടോ. ഇത് ആദ്യം അതിന് മുന്നേയായിട്ട് എന്റെ റോസ് പ്ലാന്റ് കണ്ടോളൂ. ഇതൊരു 3 മാസം പ്രായമുള്ള ഒരു പ്ലാന്റാണ്. എന്തുമാത്രം ബുഷായിട്ട് കാണുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്. ഇതുപോലത്തെ ഒരു ട്രിക്കാണ് ചെയ്തത് കേട്ടോ. ഇതിനെ നമ്മൾ പറയുന്ന ഡെഡ് ഹെഡിങ് എന്നാണ്. അപ്പോൾ കണ്ടോ, ഇത്രമാത്രം വലുതായ ഒരു പൂവിനെ നമ്മൾ ഇനി കട്ട് ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വിട്ടതാണ്. എത്രമാത്രം വലിപ്പമുള്ള മൊട്ടുകളാണ് നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടത്. ഇപ്പം ഞാനൊരു മൊട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും റോങ് ആണ്. കാര്യം എന്നാന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി വലിപ്പമായ ശേഷം അതിന്റെ തണ്ടുകൾക്ക് ഇത്തിരി സ്ട്രോങ് ആയിട്ട്, അതായത് നല്ല മെച്യൂർ ആയാൽ തണ്ടുകൾ സ്ട്രോങ് ആവും. നമ്മളത് വലിച്ചെടുക്കുവാണെങ്കിൽ സപ്പോസ് ആ ബ്രാഞ്ചോട് കൂടി ഒടിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ ഇതുപോലെ പകുതിയിൽ ഒടിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ ഫംഗൽ വന്നിട്ട് ചിലപ്പോൾ ആ പ്ലാന്റ് തന്നെ നമുക്ക് നശിച്ചു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു ബ്രാഞ്ച് തന്നെ പോകും. സോ അത് കാരണം അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ മൊട്ടുകളെ വലിപ്പം കണ്ടോ, മേൽഭാഗത്തിലിരിക്കുന്ന ആ മൊട്ടാണ് എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു ടൈം നമ്മൾ മൊട്ടുകൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ മൊട്ടുകൾ റിമൂവ് ചെയ്യുന്നതിന്റെ കാര്യം എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റോസ് പ്ലാന്റിന് കൊടുക്കുന്ന വളങ്ങൾ വലിച്ചെടുത്തിട്ടാണ് അത് നമുക്ക് മൊട്ടിന്റെ ഫോമിൽ നമുക്ക് പൂക്കളായിട്ട് കിട്ടുന്നത്. സോ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ അത് എടുക്കുന്ന സമയത്ത് അതിനൊരു തോട്ടുണ്ടാവും, നമ്മളിനി പൂക്കൾ കൊടുക്കുന്ന സമയമായി എന്ന് പറഞ്ഞു. നമ്മളത് വലിച്ചെടുക്കുമ്പോഴേക്കും അതിന് മനസ്സിലാവും, അപ്പോൾ നമുക്കിനി പൂക്കൾ കൊടുക്കേണ്ട ടൈം ആയിട്ടില്ല. എഗെയിൻ നമ്മളതിന് അപ്പോൾ ഒന്നും കൂടി വിചാരിക്കും അത് ഇനിയും നമ്മൾ പൂക്കൾ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് അത് നമുക്ക് പിന്നെയും പിന്നെയും ബ്രാഞ്ചേഴ്സുകളായിട്ട് നമുക്കത് പൂക്കാനുള്ള ഒരു ടെൻഡൻസി അതിന് വരും. അപ്പോൾ അതെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ പുതിയ പുതിയ ബ്രാഞ്ചുകൾ കൊണ്ടുവരും, പിന്നെയും അതിന് മൊട്ടാവും. നമ്മൾക്ക് എത്രത്തോളം ബുഷ് വേണോ അത്രത്തോളം ബുഷ് നമുക്ക് ആ പുതിയ പുതിയ മൊട്ടുകൾ വലിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പുതിയ പുതിയ ബ്രാഞ്ചസ് വരും. പിന്നെയും നമ്മൾ ഒടിച്ച് കളയുക. പിന്നെ നിങ്ങൾക്ക് എത്രത്തോളം അത് ബുഷാക്കണം എന്നൊരു തോട്ടുണ്ടാവുമല്ലോ, അതുവരേക്ക് നിങ്ങൾ കൊണ്ടുപോവുക. അത് കഴിഞ്ഞ ശേഷം അതിനെ പൂക്കൾ കൊടുക്കാൻ വേണ്ടി അനുവദിക്കുക. ഒരു പ്രാവശ്യം പൂക്കൾ കൊടുക്കുക, എഗെയിൻ അത് മൊട്ട് പറിച്ച് കളയുക, അങ്ങനെ ചെയ്യുക.